എടത്തിരുത്തി കമ്മായി റോഡ് സപര്യ കലാ സാംസ്കാരിക കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അഖില കേരള വടംവലി മത്സരത്തിൽ KVC Karalmanna ജേതാക്കളായി. ന്യൂസ് 7 കാട്ടൂർ രണ്ടാം സ്ഥാനവും സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് മൂന്നാം സ്ഥാനവും നേടി. തൃശൂർ ജില്ലാ IRE വടംവലി അസോസിയേഷന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച വടംവലി മത്സരം എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PR Nikhil, MS Nikhil, block panchayat അംഗങ്ങളായ നൌമി പ്രസാദ്, MK Phalgunan, panchayat അംഗങ്ങളായ PA Shameer, VV Jayan, club ഭാരവാഹികളായ VS Shreyas, Vaishnav Maniyath, MS Sreelal തുടങ്ങിയവർ സംസാരിച്ചു. കയ്പമംഗലം ASI Sudheesh Babu സമ്മാനദാനം നിർവഹിച്ചു.
പാതിരാവിന്റെ പരിമതി പൊഴിയുന്ന എടത്തിരുത്തിയുടെ പടക്കളത്തിലേക്ക് പടം പൊഴിച്ച് പത്തി വിരിച്ച് പതിന്മടങ്ങ് പകയോടെ പാഞ്ഞെടുക്കുന്ന കരിമൂർഖന്റെ വീര്യങ്ങളുമായി കളിക്കളത്തിൽ എതിരാളിയുടെ കരിങ്കണ്ണ് കടിച്ചെടുക്കാൻ കടന്നു വരുന്ന പോരാളികൾ ആവേശമുയർത്തിക്കൊണ്ട് ഒരു പുറത്ത് പോരിന്റെ പെരുമയുള്ള പോരാട്ടങ്ങളുമായി പാലക്കാടൻ പടക്കുതിരകളായി പറയിപെറ്റ പന്തിരുകുലത്തിന്റെ പെരുമയുമായി കടന്നു വരുന്ന കൃഷ്ണ പാചക കാര്യാലയം കൂടാലപ്പറമ്പിന്റെ പോരാളികളായി നീലക്കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി പാളയം ബോയ്സ് വടക്കഞ്ചേരി കളിക്കളത്തിന്റെ ഇടതുപുറം അലങ്കരിക്കുന്നെങ്കിൽ മറുപുറത്ത് തൃശൂരിന്റെ ശക്തന്റെ പോരാളികളായി ന്യൂ സവാൻസ് കാട്ടൂർ സ്റ്റീൽ ടെക് എഞ്ചിനീയറിംഗിന്റെ നാമധേയത്തിൽ ശ്രീകാന്തി കളിക്കളത്തിലേക്ക് പറഞ്ഞുവിട്ട നീലക്കുപ്പായക്കാർ പോരിന്റെ പെരുമയുള്ള പോരാട്ടങ്ങൾ അണിയിച്ചൊരുക്കിക്കൊണ്ട് കളിക്കുന്ന പടക്കോൽ തിരിച്ച് കാഞ്ചി വലിച്ച് കരിതുപ്പി തീനത്തി തിളക്കുന്ന തീനാളങ്ങൾ പോലെ എതിരാളിയുടെ ഇടനെഞ്ചിലേക്ക് പരാജയ ഭീതിയുടെ വെടിയുണ്ടകൾ പോലെ ഇടിച്ചിറങ്ങാൻ 14 പോരാട്ട വീര്യങ്ങൾ കൈയടിച്ച് ഒരു പുറത്ത് ടിപ്പുവിന്റെ പടയോട്ട പോരിമയുമായി പാലക്കാടൻ പടക്കുതിരകളെങ്കിൽ മറുപുറത്ത് ടിപ്പുവിന്റെ പടയോട്ടങ്ങളെ പിടിച്ചു കെട്ടിയ ശക്തന്റെ പോരാളികൾ ന്യൂ സെവൻ കൈയടിച്ച് സ്വീകരിച്ച് കളിയാവേശക്കളത്തിന്റെ പോരാട്ടക്കളം അണിയിച്ചൊരുക്കി സർഗചിന്തകളുടെ ദീപ്ത സൗന്ദര്യങ്ങളിൽ ജീവചൈതന്യം ഉരുക്കിയൊഴിച്ച സാംസ്കാരിക നഗരിയുടെ നടുത്തളത്തിൽ സപര്യ എടത്തുരുത്തിയുടെ പോരാട്ടക്കളത്തിൽ ലീഡുകൾ മുറുക്കിക്കൊണ്ട് തൃശ്ശിവപ്പേരൂരിന്റെ പോരാളി കൂട്ടങ്ങൾ ന്യൂ സെവൻ കാട്ടൂർ സ്റ്റീൽ ടെക് engineering steel ഡോറിന്റെ നാമധേയത്തിൽ കളിയാവേശം അങ്ങനെ ഉരുക്കിന്റെ ശക്തിയുമായി സ്റ്റീൽ ടെക് എഞ്ചിനീയറിംഗിന്റെ പോരാളികൾ അവസാന ഇഞ്ചുകളിലേക്ക് കൈയടിച്ച കൂട്ടരെ. ഇത് കളിയാവേശത്തിന്റെ നടുത്തളം. പടയോട്ട കളത്തിന്റെ പെരുമയുമായി പാലക്കാടൻ കരുത്തര കൂട്ടങ്ങളുടെ കരുത്തും തുരുത്തുമായി അടിക്കുന്ന വടക്കൻ കാറ്റിന്റെ ഉതിരും കൊണ്ട് പാളയം വടക്കഞ്ചേരി കൊടുത്ത ലീഡുകളെ തിരിച്ചു പിടിച്ചുകൊണ്ട് കളിക്കളമൊന്ന് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ, പരാജയപ്പെടാൻ മനസ്സില്ലാത്ത 14 പോരാളികളുടെ പോരാട്ടം. കാട്ടൂരിന്റെ കുതിരശക്തികൾ അവസാനങ്ങളിലേക്ക് 9.75 അടിയും കടന്ന് കളിക്കളം കീഴടക്കുന്നു. കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുന്ന പോരാട്ടങ്ങൾ. പച്ചക്കറിയുടെ കളികൂട്ടങ്ങളിൽ നിന്ന് പൊന്നത്തിനുള്ള മിന്നും താരങ്ങളെ കൂട്ടുപിടിച്ച് സബരിയുടെ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, സബരിയായ എടത്തിരുത്തി ബി ടീമെങ്കിൽ മറുപുറത്ത് അലയൻസ് തൃശൂർ. അരിക്കൊമ്പന്റെ വീറും വാശിയുമായി ഇടുക്കിയുടെ മണ്ണിൽ നിന്ന് ലാൻഡ് സ്പോർട്സ് അനുബന്ധ കേസരി പൊന്മാണിക്യം ഈ കളിക്കളങ്ങളിൽ സമ്മാനിക്കുന്ന ഇടുക്കിയുടെ പടക്കുതിരകൾ. ചെങ്കളം പ്രതി മറുപുറത്ത് ഈ നാടിന്റെ കളിക്കൂട്ടങ്ങൾ സബരിയായ എടത്തിരുത്തി ഏറ്റി കൈയടിച്ചൊന്ന് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടക്കളത്തിൽ ചുവപ്പ് കുപ്പായത്തിൽ വെള്ളച്ചായങ്ങൾ വാരിപ്പൂശി കറുപ്പ് ട്രൗസർ അണിഞ്ഞ് കളിക്കളത്തിൽ നാടിന്റെ.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.